അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അമ്മാ ബഅദ്. ബഹുമാനികളെ, നമ്മുടെ ഈ പരിപാടി സമാപനത്തിലേക്ക് നീങ്ങുകയാണ്. രണ്ട് കാര്യങ്ങൾ ആദ്യം ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. ഒന്ന്, ഇന്ന് ഈ പരിപാടി അവസാനിച്ചാൽ ഇന്ന് നമ്മുടെ പരിപൂർണ ശ്രദ്ധ 21, 22 തീയതികളിലായി ദാറുൽ അമാനിൽ വെച്ച് നടക്കുന്ന നമ്മുടെ നേതാവ് താജുൽ ഉലമ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളുടെ ആണ്ടുപരിപാടിയിലേക്കായിരിക്കണം. 21-ാം തീയതി ഇപ്പോൾ ഇവിടെ അവസാനം സംസാരിച്ച ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടേരി സുന്നി വോയ്സ് ചീഫ് എഡിറ്ററാണ്. അദ്ദേഹമാണ് സംസാരിക്കുക. 22-ന് അഭിവന്ദ്യരായ പേരോട് ഉസ്താദാണ്. കഴിഞ്ഞ വർഷമൊക്കെ എല്ലാവർക്കും അനുഭവമുള്ളതാണ്. ആ പരിപാടിയുടെ പ്രചാരകരായും അവിടെ പങ്കാളികളായും എല്ലാവരും ഉണ്ടാകണമെന്നതാണ് ഒരു കാര്യം. രണ്ടാമത്തത്, നമ്മുടെ സിറാജ് അതിൻ്റെ ക്യാമ്പയിൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് പിരിഞ്ഞു പോയാൽ ഇനി അത് പൂർത്തിയാകാത്ത യൂണിറ്റുകളിൽ വ്യക്തികളിലേക്കൊക്കെ നമ്മൾ ഇറങ്ങിച്ചെന്ന് സിറാജിൻ്റെ വരിക്കാരെ ചേർക്കുന്നതിലെല്ലാവരും വ്യാപൃതരാണ്. മറ്റൊരു കാര്യവും കൂടെ പറയാനുള്ളത്, ജാമിയത്തുൽ ഹിന്ദ് എന്ന് പറയുന്നത് നമ്മുടെ 310 മതഭൗതിക സമന്വയ കലാലയങ്ങളുടെ ഒരു കേന്ദ്രമാണ്. അൽഹംദുലില്ലാ, 1500ഓളം വരുന്ന ഹാദി ബിരുദധാരികൾക്ക് ബിരുദം കൊടുത്തുകൊണ്ട് അടുത്ത മാസം 7, 8, 9 തീയതികളിൽ കുറ്റ്യാടി സിറാജുൽ ഹുദയിൽ വെച്ച് അതിൻ്റെ വലിയ സമ്മേളനം നടക്കുകയാണ്. അത് നമ്മളെ പ്രസ്ഥാനത്തിൻ്റെ വലിയൊരു ശക്തിയാണ്. അപ്പോൾ ആ പരിപാടിയുടെ പ്രചാരണത്തിൻ്റെ ഭാഗമായി SYS പ്രവർത്തകർ എല്ലാ യൂണിറ്റിലും ഓരോ ബോർഡ് സ്ഥാപിക്കുകയും സമ്മേളനത്തിലേക്ക് എല്ലാവരും എത്തിച്ചേരുകയും ചെയ്യണം. നമ്മളെ ദാറുൽ അമാനിൽ നിന്ന് പഠനം പൂർത്തിയാക്കിയ 15ഓളം വിദ്യാർത്ഥികളും ആ സമ്മേളനത്തിൽ സർട്ടിഫിക്കറ്റ് സനത് വാങ്ങുന്നുണ്ട് എന്ന കാര്യം പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്ന് പ്രഭാതം മുതൽ നമ്മളിവിടെ ഒരുമിച്ച് കൂടിയിരുന്ന് സയ്യിദുൽ വറ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അവിടുത്തെ റിസാലത്ത്, മധ്യമ നിലപാട്, നബി സ്നേഹത്തിൻ്റെ മധുരം, തിരുനബി തങ്ങൾ പൂർണ്ണതയുടെ മനുഷ്യകാവ്യം, ഉസ്വത്തുൻ ഹസന, തിരുനബി കർമ്മഭൂമി, ഇങ്ങനെ തുടങ്ങി തിരുദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കേട്ട് മതിവരാതെയാണ് ഇത്രയും സമയം നമ്മളിവിടെ ഇരുന്നത്.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള പഠനം ഇനിയും നമ്മുടെ ഭാഗത്തുനിന്ന് തുടരണം എന്ന സന്ദേശമാണ് അവസാനമായി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്.
ആ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠനം ഇനിയും നമ്മുടെ ഭാഗത്തുനിന്ന് തുടരണം എന്ന സന്ദേശമാണ് അവസാനമായി നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അദമ്യമായ സ്നേഹമാണ് നമ്മളെ ഈമാനിൻ്റെ അടിത്തറ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അദമ്യമായ സ്നേഹമാണ് ഈമാനിന്റെ അടിത്തറ.
എങ്ങനെ നമുക്ക് ആ നബിയെ സ്നേഹിക്കാതിരിക്കും?
എങ്ങനെ നമുക്ക് ആ നബിയെ സ്നേഹിക്കാതിരിക്കും?
അത്രമേൽ അവിടുന്ന് നമ്മെ ഇങ്ങോട്ട് സ്നേഹിച്ചിട്ടുണ്ട്.
അത്രമേൽ അവിടുന്ന് നമ്മെ ഇങ്ങോട്ട് സ്നേഹിച്ചിട്ടുണ്ട്.
അവിടുന്ന് സഹിച്ച എല്ലാ ത്യാഗങ്ങളും നമുക്ക് വേണ്ടിയാണ്.
അവിടുന്ന് സഹിച്ച എല്ലാ ത്യാഗങ്ങളും നമുക്ക് വേണ്ടിയാണ്.
3 വർഷക്കാലം അവിടുന്ന് ഒരു ഗോതമ്പ് മണി പോലും ലഭിക്കാതെ ശിഅബ് അബി ത്വാലിബ് എന്ന മലഞ്ചെരുവിൽ പട്ടിണി കിടന്നിട്ടുണ്ട്.
3 വർഷക്കാലം അവിടുന്ന് ഒരു ഗോതമ്പ് മണി പോലും ലഭിക്കാതെ ശിഅബ് അബീ ത്വാലിബ് എന്ന മലഞ്ചെരുവിൽ പട്ടിണി കിടന്നിട്ടുണ്ട്.
മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നെറ്റുപൊട്ടി ചോര ഒഴുകിയിട്ടുണ്ട്, കൈവിരൽ മുറിഞ്ഞ് രക്തം ചുരത്തിയിട്ടുണ്ട്, അവിടത്തെ മുൻപല്ല് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, ജനിച്ച നാട് വിട്ട് പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നെറ്റിപൊട്ടി ചോരൊഴുകിയിട്ടുണ്ട്, കൈവിരൽ മുറിഞ്ഞ് രക്തം ചുരത്തിയിട്ടുണ്ട്, അവിടത്തെ മുൻപല്ല് പൊട്ടിത്തെറിച്ചിട്ടുണ്ട്, നാട് പലായനം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ഇതെല്ലാം നമുക്ക് വേണ്ടിയായിരുന്നു.
ഇതെല്ലാം നമുക്ക് വേണ്ടിയായിരുന്നു.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമുക്കെന്തെങ്കിലും ഒരു വിഷമുണ്ടാകുന്നത് അവിടത്തേക്ക് അസഹ്യമായി തോന്നിയിരുന്നു.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമുണ്ടാകുന്നത് അവിടത്തേക്ക് അസഹ്യമായി തോന്നിയിരുന്നു.
ഖുർആൻ പറഞ്ഞതാണല്ലോ, അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന എന്തെങ്കിലും ഒന്ന് ആ നബി തങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
പറഞ്ഞതാണല്ലോ, അസീസുൻ അലൈഹി മാ അനിത്തും, നിങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന എന്തെങ്കിലും ഒന്ന് ആ നബി തങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം.
ചെറിയ കാര്യം പോലും നിങ്ങൾക്ക് വിഷമില്ലാതിരിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുകയാണ്.
ചെറിയ കാര്യം പോലും നിങ്ങൾക്ക് വിഷമില്ലാതിരിക്കണമെന്ന് അവിടുന്ന് ആഗ്രഹിക്കുകയാണ്.
ലൗലാ അൻ അശുഖ അലാ ഉമ്മത്തി ലാ അമർതുഹും ബിസ്സിവാക്കി ഇൻദ കുല്ലി സ്വലാ.
ലൗലാ അശുഖ അലാ ഉമ്മത്തി ലാ അമർതുഹും ബിസ്സിവാകി സ്വലാ.
നിങ്ങൾക്ക് പ്രയാസാകുന്നത് കൊണ്ടാ എല്ലാ നിസ്കാരത്തിൻ്റെയും തുടക്കത്തിൽ പല്ല് തേക്കണമെന്ന് ഞാൻ നിർബന്ധിക്കുമായിരുന്നു, പക്ഷേ നിങ്ങളെ ബുദ്ധിമുട്ട് ഓർത്ത് ഞാൻ നിർബന്ധിക്കുന്നില്ല.
നിങ്ങൾക്ക് പ്രയാസാകുന്നത് കൊണ്ടാണ് എല്ലാ നിസ്കാരത്തിന്റെയും തുടക്കത്തിൽ പല്ല് തേക്കണമെന്ന് ഞാൻ നിർബന്ധിക്കുമായിരുന്നു, പക്ഷെ നിങ്ങളെ ബുദ്ധിമുട്ട് ഓർത്ത് ഞാൻ നിർബന്ധിക്കുന്നില്ല.
തറാവീഹിന് ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടി.
ആളുകൾ ഇങ്ങനെ തടിച്ചുകൂടി.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 3 ദിവസം വന്ന് 4-ാം ദിവസം വന്നില്ല.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 3 ദിവസം വന്ന് 4-ാം ദിവസം വന്നില്ല.
എന്താ അവിടുന്ന് കാരണം പറഞ്ഞത്?
കാരണം പറഞ്ഞത്, കാരണം അഖാഫു അൻ തുഫ്റള അലൈക്കും, നിങ്ങൾക്കത് നിർബന്ധമാക്കി അള്ളാഹു കൽപ്പിച്ചു പോകുമോ?
കാരണം ഇന്നി അഖാഫു അൻ തുഫ്റള അലൈക്കും, നിങ്ങൾക്കത് നിർബന്ധമാക്കി അള്ളാഹു കൽപ്പിച്ചു പോകുമോ? അത് നിങ്ങൾക്ക് പിന്നീട് പ്രയാസമാകില്ലേ?
അത് നിങ്ങൾക്ക് പിന്നീട് പ്രയാസമാകില്ലേ?
ഇതോർത്താണ് ഞാൻ വരാതിരുന്നത്.
ഇതോർത്താണ് ഞാൻ വരാതിരുന്നത്.
നോക്കൂ നിങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മളെ വിഷമം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ കാണുകയാണ്.
നോക്കൂ, നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മളെ വിഷമം സല്ലല്ലാഹു അലൈഹി വസല്ലം കാണുകയാണ്.
ഇമാമത്ത് നിൽക്കുന്നവരോട് അവിടുന്ന് പറഞ്ഞത് ഇന്ന ഫീക്കുമുൽ കബീറ വല്ലൈഫ വദൽ ഹാജ, നിങ്ങൾ അനുയായികളെ ശ്രദ്ധിക്കണേ, നിങ്ങളെ കൂട്ടത്തിൽ പ്രായം ചെന്ന ആളുകളുണ്ടാവും, തിരക്കുള്ള ആളുകളുണ്ടാകും, രോഗികളുണ്ടാകും.
ഇമാമത്ത് നിൽക്കുന്നവരോട് അവിടുന്ന് പറഞ്ഞത് ഇന്ന കബീറ വല്ലഈഫ ഹാജ, നിങ്ങൾ അനുയായികളെ ശ്രദ്ധിക്കണേ, നിങ്ങളെ കൂട്ടത്തിൽ ആളുകളുണ്ടാകും, തിരക്കുള്ള ആളുകളുണ്ടാകും, രോഗികളുണ്ടാകും, ഇവരൊക്കെ പരിഗണിച്ച് സമയം കുറക്കണം, ദീർഘമായ നിസ്കാരം അത് ഒറ്റക്കായിരിക്കണം.
ഇവരൊക്കെ പരിഗണിച്ച് സമയം കുറക്കണം, സുദീർഘമായ നിസ്കാരം അത് ഒറ്റക്കായിരിക്കണം. ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ വിഷമത്തിന് എപ്പോഴും മുൻഗണന കൊടുത്ത ഒരു നേതാവാണ്.
ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ വിഷമത്തിന് എപ്പോഴും മുൻഗണന കൊടുത്ത നേതാവാണ്.
അതുകൊണ്ട് അവിടത്തെ നമുക്കൊരിക്കലും മറന്നുകൂടാ.
അതുകൊണ്ട് അവിടത്തെ നമുക്കൊരിക്കലും മറന്നുകൂടാ.
അവിടുന്ന് വഫാത്തോടടുത്ത സമയത്ത് നമ്മളെ പ്രത്യേകം ഓർമ്മിപ്പിച്ച കാര്യങ്ങൾ അറിയാലോ.
വഫാത്തോടടുത്ത സമയത്ത് പ്രത്യേകം ഓർമ്മിപ്പിച്ച കാര്യങ്ങൾ അറിയാലോ.
വഫാത്തിന്റെ എല്ലാ സൂചനകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുകയാണ്.
വഫാത്തിന്റെ എല്ലാ സൂചനകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുകയാണ്.
അവിടുന്ന് മക്കം ഫത്ഹ് കഴിഞ്ഞ് തിരിച്ചെത്തിയ ആ വർഷത്തിലാണ്, അഥവാ ഹിജ്റയുടെ 11-ാമത്തെ കൊല്ലത്തിലാണ് 9-ാമത്തെ വർഷത്തിലാണ് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞേക്കുന്നത്.
അവിടുന്ന് മക്കം ഫത്ഹ് കഴിഞ്ഞ് തിരിച്ചെത്തിയ ആ വർഷത്തിലാണ്, അഥവാ ഹിജ്റയുടെ 11-ാമത്തെ കൊല്ലത്തിലാണ്
ആ സമയത്ത് മഹാനവറുകളിങ്ങനെ യാത്ര പോകുമ്പം അദ്ദേഹം ഇരുന്ന ഒട്ടകത്തിന്റെ കയറ് പിടിച്ച് നബിതങ്ങൾ കൂടെ നടക്കുകയാണ്. മുആദ് ബിൻ ജബൽ തങ്ങൾക്ക് വല്ലാത്ത വിഷമായി, നബിതങ്ങൾ എൻ്റെ കൂടെ നടക്കണത്, നബി ഞാൻ ഇറങ്ങി നിന്നിട്ട് സംസാരിക്കാം. നബിതങ്ങൾ പറഞ്ഞു, അല്ല പോവാ. എന്നിട്ട് അവിടുന്ന് അവസാനം പറഞ്ഞു, ഇനി നിങ്ങൾ മടങ്ങി വരുമ്പോ എൻ്റെ ഖബറിന്റെ അടുത്തൂടെ പോകുന്ന അവസ്ഥയായിരിക്കും ഉണ്ടാകുക. മുആദ് റളിയല്ലാഹു അൻഹു അത് കേട്ട് കരഞ്ഞുപോയി. ഇനി ഞാൻ അള്ളാന്റെ ഹബീബിനെ അവസാനമായി കാണുകയാണല്ലോ പടച്ചോനെ, ഈ മുത്തുനബീനെ എനിക്കിനി കാണാൻ പറ്റില്ലല്ലോ, ഞാനിപ്പോൾ യമനിലേക്ക് പോകണോ പോകണ്ടേ എന്നൊരാശങ്ക മനസ്സിൽ വന്നപ്പോഴാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ലൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ ഖൈറുൽ ലക മിനദ് ദുനിയാ വമാ ഫിഹാ. ഒരാൾ നീ കാരണം സന്മാർഗം പുൽകുകയാണെങ്കിൽ ഈ ദുനിയാവ് മുഴുവനും ലഭിക്കുന്നതിനേക്കാൾ അത് ഖൈറാണ്. എന്നെ വിട്ടുപിരിയുന്നതിലല്ല നീ ശ്രദ്ധിക്കേണ്ടത്, നീ കാരണം ഒരാൾ ഹിദായത്തിലാകുന്നതില. അതുകൊണ്ട് പ്രിയപ്പെട്ട SYSന്റെ പ്രവർത്തകരെ, മുസ്ലിം ജമാഅത്തിന്റെ പ്രവർത്തകരെ, നമ്മൾ അള്ളാഹുവിന്റെ ഹബീബിന്റെ സന്ദേശത്തിന്റെ പ്രചാരകരായി മാറണമെന്നതാണ് ഈ പരിപാടിയുടെ മറ്റൊരു പ്രധാനപ്പെട്ട സന്ദേശം. വഫാത്തിന്റെ മുമ്പ് എല്ലാ സൂചനകളും അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്. ഹജ്ജത്തുൽ വിദായിലേക്ക് അവിടുന്ന് പോകുന്ന സമയത്ത് കൊണ്ടുപോയത് 63 ഒട്ടകങ്ങളാണ്, 100 ഒട്ടകങ്ങളാണ്. അതിൽ 63 എണ്ണം സ്വന്തം കൈകൊണ്ടറുത്ത് അവിടുന്ന് സൂചിപ്പിച്ചത് എൻ്റെ ആയുസ് അവസാനിച്ചു എന്നാണ്. തൻ്റെ പിന്നാലെ നടന്ന് തൻ്റെ ബർക്കത്തും പൊരുത്തവും വാങ്ങുന്ന സ്വഹാബത്ത് അവർ തൻ്റെ വഫാത്തിന് ശേഷം ആ ബർക്കത്ത് കിട്ടാതെ പോകരുത് എന്ന് മനസ്സിലാക്കിയാണ് അന്ന് അവിടുന്ന് തലമുണ്ടനം ചെയ്ത് ഷഅർ മുബാറക്ക് സ്വഹാബത്തിന്റെ ഇടയിൽ വിതരണം നടത്തിയിട്ടുള്ളത്. അവസാനം അവിടുന്ന് പറഞ്ഞു, ഇതാ നിങ്ങൾ ഖുദു അന്നി മനാസിക്കക്കും, നിങ്ങളുടെ ഹജ്ജ് എന്നിൽ നിന്ന് കണ്ടുപഠിക്കണം, അടുത്ത വർഷം നമ്മൾ കണ്ടുകൊള്ളണമെന്നില്ല. എല്ലാ സൂചനകളും പറഞ്ഞാണ് അവിടുന്ന് തിരിച്ചു പോന്നത്. അങ്ങനെ ഹജ്ജത്തുൽ വിദാ കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവിടത്തേക്ക് പനി ബാധിക്കുന്നു, രോഗം പിടിപെടുന്നു. ആ രോഗത്തിന്റെ അവസാന ഘട്ടത്തിലും ഈ ഉമ്മത്തിന്റെ കാര്യം അവിടുന്ന് നിരന്തരമായി സംസാരിച്ചു കൊണ്ടിരുന്നു. വഫാത്തടുത്ത സമയത്ത് അവിടുന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ SYSന്റെ പ്രവർത്തകന്മാർ ഏറെ ശ്രദ്ധിക്കണം. അസ്വലാ അസ്വലാ അസ്വലാ, ഇത് നമ്മളോട് ആവർത്തിച്ചു പറഞ്ഞതാണ്. നിസ്കാരത്തിന്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണേ, നിസ്കാരത്തിന്റെ കാര്യം ശ്രദ്ധിക്കണേ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, 5 വക്ത് നിസ്കാരം അത് നമ്മൾ ഒരിക്കലും സമയം തെറ്റി നിസ്കരിക്കുന്നവരാകരുത്. അത് ഖളാ ആകാതെ നിർവഹിക്കുന്നവർ ആയി നമ്മൾ മാറണം. പരമാവധി സാധിക്കുന്ന അത്രേ നമ്മൾ ജമാഅത്തായി നിർവഹിക്കാൻ ശ്രമിക്കണം. വീട്ടിലാണെങ്കിലും ജമാഅത്താക്കാൻ പറ്റുമോ എന്ന് നമ്മൾ പരമാവധി ശ്രദ്ധിക്കണം. ഒരു കാര്യത്തിൽ നമ്മൾ പ്രതിജ്ഞയെടുത്ത ഒരു കാര്യമുണ്ട്. നമ്മളെ കേരളത്തിലുടനീളമുള്ള നമ്മുടെ സ്നേഹ സഞ്ചാരത്തിൽ SYSന്റെ പ്രവർത്തകന്മാരൊക്കെ ഏറ്റെടുക്കാൻ വേണ്ടി നിർദ്ദേശിച്ചത് സുബഹിന്റെ ജമാഅത്തിന് നമ്മളെല്ലാവരും അവരവരെ നാട്ടിലെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് നാട്ടിലെ പള്ളിയിൽ ജമാഅത്തിന് എത്തിച്ചേരുക എന്നതാണ്. ആ ജമാഅത്ത് സാധാരണ ഒരു ജമാഅത്തല്ല. ഖുർആൻ പറഞ്ഞത് ഇന്ന ഖുർആനൽ ഫജ്രി കാന മശ്ഹൂദ. പകലിലെ പണിക്ക് വേണ്ടി ഇറങ്ങി വരുന്ന മലക്കുകളും രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് കയറിപ്പോകുന്ന മലക്കുകളും രണ്ട് വിഭാഗവും സംബന്ധിക്കുന്ന ജമാഅത്താണ് സുബഹിന്റെ ജമാഅത്ത്. അതിൽ നമ്മൾ ഉണ്ടാകണം. മൻ സ്വല്ലാ സ്വലാത്ത സുബ്ഹി ഫി സ്വലാത്തുൽ ഫജ്രി ഫി ജമാഅ. അള്ളാഹിന്റെ റസൂൽ പറയുന്നുണ്ട്, ആര് സുബഹി നിസ്കാരം ജമാഅത്തായി നിർവഹിക്കുന്നുവോ അവൻ അള്ളാഹുവിന്റെ സംരക്ഷണത്തിലാണ്. പടച്ചവന്റെ കാവൽ നമുക്ക് ലഭിക്കുന്ന കാര്യമാണ്. നമ്മുടെ ആഴ്ചതോറുമുള്ള മീറ്റിംഗ്, അതേപോലുള്ള പരിപാടി, ഇതിനൊക്കെ പരിഹാരമാണ്. എല്ലാ സുബഹിക്കും അതാത് പള്ളികളിൽ നമ്മൾ ജമാഅത്തിനെത്തിയാൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ, ദീനി ദഅവത്ത്, ഇതിനൊക്കെ പരസ്പരം കാണാനും പങ്കുവെക്കാനും കാര്യങ്ങൾ മുന്നോട്ട് നീക്കാനും ഒക്കെ പറ്റും. അതുകൊണ്ട് 5 നേരത്തെ നിസ്കാരം കൃത്യമായി നിർവഹിക്കുകയും പൊതുവിൽ ജമാഅത്തുകൾ ശ്രദ്ധിക്കുകയും സുബഹിന്റെ ജമാഅത്ത് നിർബന്ധ ബുദ്ധിയ നമ്മളൊക്കെ വീട്ടിലെ നാട്ടിലെ പള്ളികളിൽ പങ്കെടുത്തുകൊണ്ട് നമ്മൾ അതിൽ പങ്കാളികളാകുകയും ചെയ്യണം. അങ്ങനെ സുന്നത്തി ജമാഅത്തിന്റെ ആശയാദർശത്തിലായി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്തായ സന്ദേശത്തിന്റെ പ്രചാരകരായി നമ്മൾ മാറണം. അള്ളാഹു ആ വിധത്തിൽ നമ്മളെ കബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച ഈ ചടങ്ങിന് വേണ്ടി ഒരുപാട് ആളുകൾ നമ്മളോട് സഹായിച്ചവരും സഹകരിച്ചവരും നമുക്ക് വേണ്ടി എല്ലാവിധ ഒത്താശകളും ചെയ്തവരായുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് നമ്മളെ പറപ്പൂര് AC Moosa Haji, നമുക്ക് മറക്കാൻ പറ്റില്ല. ഇപ്പോൾ ഈ നമ്മളെ സംഘടനാ പ്രവർത്തനങ്ങളാവട്ടെ, നമ്മളെ സ്ഥാപനങ്ങളാവട്ടെ, ഒരു കാലത്ത് എല്ലാ കാര്യങ്ങൾക്കും മുന്നിൽ നിന്ന് നേതൃത്വം നൽകുകയും സഹായം നൽകുകയും ചെയ്തിരുന്ന വ്യക്തിയായിരുന്നു. അള്ളാഹു അവിടുത്തെ ഖബർ സന്തോഷത്തിലായി കൊടുക്കുമാറാവട്ടെ. അവിടുത്തെ മക്കള് മൻസൂർ ഹാജി അടക്കം നമ്മളെ ഈ പരിപാടിക്ക് വലിയ ഒത്താശകൾ ചെയ്തിട്ടുണ്ട്. അവരെ ബിസിനസ്സിലും സംരംഭങ്ങളിലൊക്കെ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. മുഹമ്മദ് കുഞ്ഞു ഹാജി ഇവിടെ ഉണ്ട്, നമ്മൾ പറയേണ്ടതില്ല. എല്ലാ കാര്യങ്ങളും നമ്മളോടൊപ്പമുള്ള ഈ പരിപാടിയിലേക്കും കാര്യമായി നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അള്ളാഹു ഖൈറും ബർക്കത്തും ആഫിയത്തും ദീർഘായുസും നൽകുമാറാകട്ടെ. അടൂരപ്പറമ്പ് ചെറിയാപ്പു ഹാജി നമുക്കറിയാം, നമ്മൾ ഈ പരിസരത്തെ ഒരു മാതൃക ഉമറാക്കളിൽപ്പെട്ട ആളായിരുന്നു. ഒരു വിഭാഗീയതയും കാണിക്കാതെ എല്ലാ മനുഷ്യരോടും പുഞ്ചിരിച്ച് പെരുമാറിയിരുന്ന അദ്ദേഹത്തിന്റെ മക്കള് നമുക്ക് ഏറെ സഹായം ചെയ്തിട്ടുള്ള ആളുകളാണ്. നമ്മളെ ആണ്ടിലേക്കും അതുപോലുള്ള ഈ പരിപാടിക്കൊക്കെ ഒത്താശ ചെയ്തവരാണ്. ആ ചെറിയാപ്പു ഹാജിയുടെ ഖബർ അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ ഇന്ന് നമുക്ക് ഭക്ഷണം, അതുപോലെ വെള്ളം അതിനുവേണ്ടി സഹായിച്ച അലവി മൗലവി ചോലക്കൽ അള്ളാഹു തആല ഖൈറും ബർക്കത്തേറ്റി കൊടുക്കുമാറാകട്ടെ. ഇതുപോലുള്ള പരിപാടികളിലൊക്കെ എന്നും നമ്മളെ മുമ്പിലുണ്ടായിരുന്ന YPയെ നമുക്കൊരിക്കലും മറന്നുകൂടാ. അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ജബ്ബാർ സാഹിബ് മൗലവി, അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ, അവർക്കൊക്കെ അള്ളാഹു തആല ഖൈറും ബറക്കത്തും നൽകുമാറാകട്ടെ. നമുക്ക് ദുആ ചെയ്തുകൊണ്ട് പിരിയണം. സമസ്ത സെന്റിനറിയുടെ ഭാഗമായി കേരള യാത്രയോടനുബന്ധിച്ച് SSF Edavannappara division smile Kerala future summit കലാജാഥ നടത്തുന്നുണ്ട്. ഒക്ടോബർ 26-ന് എടവണ്ണപ്പാറയിൽ വെച്ച്. ആ പരിപാടി എല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടാകണമെന്ന് കൂടി ഓർമ്മപ്പെടുത്തി നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ ത്വയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ, ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ ഹബീബിക സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർറാഹിമീനായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാഹ്, സാധുക്കളായ ഞങ്ങൾ നിന്റെ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജീവിതത്തെ വ്യത്യസ്തമായ ഭാഗങ്ങളിലൂടെ ഇവിടെ അനാവരണം ചെയ്യുകയും ആ തിരുദൂതരെ ഇത്തിബാ ചെയ്യാൻ പ്രചോദിപ്പിക്കുകയും ചെയ്ത മജ്ലിസാണ്. നിന്റെ പൊരുത്തമുള്ള സദസ്സായി നീ കബൂലാക്കണേ റഹ്മാനെ. മുത്തുനബിയുടെ തിരുനോട്ടമുള്ള സദസ്സായി നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇവിടെ പ്രഭാതം മുതൽ പ്രദോഷം വരെ വന്നിരിക്കുകയും കേൾക്കുകയും ചെയ്തവർ, ഇതിൽ പങ്കാളികളായവർ, സംസാരിച്ചവർ എല്ലാവർക്കും നീ ഖൈറും ബർക്കത്തും നൽകണേ റഹ്മാനെ. കേട്ടു പഠിച്ച കാര്യങ്ങളെ ജീവിതത്തിലേക്ക് പകർത്താനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ഈമാൻ ശക്തിപ്പെടുത്തണേ റഹ്മാനെ. ശാരീരികമായ മാനസികമായ സർവ്വ രോഗങ്ങളും നീ സുഖപ്പെടുത്തി തരണേ അല്ലാ. റബ്ബേ, ഈ സംരംഭത്തോട് സഹായിച്ചവർ പല ഉദ്ദേശങ്ങളും വെച്ചവരുണ്ട്. അതുപോലെ തന്നെ പല ആളുകളും ഓൺലൈനിലൂടെ സംഭാവനകൾ തന്ന് സഹായിച്ചവരുണ്ട്. അവർക്കൊക്കെയും എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളും നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. എത്തും ദീർഘായുസും നൽകണേ റഹ്മാനെ. അവരെ തണലിലായി ഏറെക്കാലം സുന്നത്തി ജമാഅത്തിന്റെ ഖിദ്മയിലായി ജീവിക്കാനുള്ള സൗഭാഗ്യം നൽകണേ അല്ലാ. അവസാനം ആഖിബത്ത് നന്നായ മരണം തരണേ റഹ്മാനെ. ഖബറിലും മഹ്ശറിലും നീ തുണയാകണേ അല്ലാ. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിരുന്നും അവിടുത്തെ ശഫാഅത്തും നൽകണേ റഹ്മാനെ. അവിടുത്തെ ജിവാറിലായി ജന്നാത്തുൻ നഈമിൽ കുടുംബസമേതം ഞങ്ങളെല്ലാം നീ ഒരുമിച്ച് കൂട്ടി തരണേ അല്ലാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.